Hypnotism workshop ൽ നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാൻ പറ്റും, എന്തൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വൺ ഡേ വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് അക്വയർ ചെയ്യാൻ പറ്റുന്ന സ്കില്ല് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നത്. ഇവിടെ നമുക്ക് എ ടു സെഡ് ഹിപ്നോട്ടിസം, അത് ഹിപ്നോസിസ് പറഞ്ഞാൽ എന്താണ്, അത് നമുക്ക് ആരൊക്കെ ചെയ്യാൻ പറ്റും, ആരൊക്കെ ചെയ്യാൻ പറ്റില്ല, ഇതുകൊണ്ട് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്, നമ്മുടെ ലൈഫിൽ നമ്മളെ സെൽഫായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളിൽ കൊണ്ടുവരാൻ പറ്റും, അതേപോലെ മറ്റുള്ളവരിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരുപാട് തെറാപ്യൂട്ടിക് ഹിപ്നോട്ടിസം എന്ന് പറയും. തെറാപ്യൂട്ടിക് പറഞ്ഞാൽ നമുക്ക് തെറാപ്പി പോലെ നമുക്ക് എന്ത് ചെയ്യാം, ഹിപ്നോട്ടിസം ഉപയോഗിക്കാം. നമുക്ക് ഒരു മരുന്നോ അല്ലെങ്കിൽ ഡ്രഗ്സോ ഉപയോഗിക്കാതെ നമുക്കൊരാളെ മനസ്സിൻ്റെ ടെൻഷൻ, ഡിപ്രഷൻ, ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള എല്ലാ പ്രോബ്ലംസും വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ ആക്ച്വൽ വേർഡ് പറയുകയാണെങ്കിൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്ന് പറയാം. മനസ്സിലുള്ള ഒരു പ്രോഗ്രാമിനെ, നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തകളെ, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്യൂർ ചെയ്ത് മൈൻഡിനെ ഫ്രഷാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അത് ഇൻസ്റ്റൻ്റ്ലി നമുക്ക് പറ്റും. നമ്മൾ റാപ്പിഡ് ഇൻഡക്ഷൻ മെത്തേഡ് ഉപയോഗിച്ച് തേർട്ടി സെക്കൻഡിൽ ഒരാളെ എങ്ങനെ സ്ലീപ്പിൽ കൊണ്ടുപോകാം, എങ്ങനെ ഹിപ്നോട്ടൈസ് ചെയ്യണം നമ്മൾ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് stage hypnotism, street hypnotism, instant hypnotism, self hypnotism, therapeutic hypnotism, ഇത്രയും കാര്യങ്ങൾ ഇത് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക നമ്മൾ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് അതും കംപ്ലീറ്റ് പ്രാക്ടിക്കലാണ്. ഒരു തിയറി പോലും നിങ്ങൾക്കില്ല. ഈ തിയറി അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ ക്ലാസ്സിൽ നിന്ന് ഓരോ മെത്തേഡും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക ചെയ്യുക. എൻ്റെ വീഡിയോസിൽ കാണുന്ന പെർഫോമൻസുകൾ, അതായത് മരണപ്പെട്ടവരെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ മുമ്പിൽ കാണുന്നതായിക്കോട്ടെ, പച്ചവെള്ളം ജ്യൂസ് ആക്കണത്, പച്ചമുളക് കൊടുത്ത് ചോക്ലേറ്റ് പോലെ കഴിപ്പിക്കുന്നത്, ഇതെല്ലാം നിങ്ങളും അതുപോലെ ചെയ്യാൻ പ്രാപ്തരാകും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കരുതുന്നത് ഗ്യാരണ്ടിയാണ്. എൻ്റെ വീഡിയോസിൽ കാണുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കും സ്വയം ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾക്ക് യാതൊരുവിധ സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ടോ ക്വാളിഫിക്കേഷനോ മറ്റുള്ള വിദ്യാഭ്യാസമോ ഒന്നും വേണ്ട. കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മനസ്സ്, അതായത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ പറ്റിയാൽ മാത്രം മതി. കംപ്ലീറ്റ്ലി ഞാൻ എന്താ മലയാളത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നോട്ട്സ് അടക്കം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സർട്ടിഫൈഡ് കോഴ്സാണ്. എച്ച് ആർ ഹിപ്രോ അക്കാദമിൻ്റെ കീഴിലാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ആ ബ്രാൻഡിൽ നിങ്ങൾക്ക് സർട്ടി I S O അങ്ങനെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഏത് സ്റ്റേജിലും സ്ട്രീറ്റിലും പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളെ നമ്മൾ മാറ്റിയെടുക്കും. ക്ലാസ്സിലെ പ്രാക്ടിക്കൽ സെഷൻ കംപ്ലീറ്റ് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ സ്ട്രീറ്റിലിറങ്ങിയിട്ട് അന്ന് വൈകുന്നേരം കാലിക്കറ്റ് ബീച്ചിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സ്ട്രേഞ്ചേഴ്സിനെ നിങ്ങൾ ഹിപ്നോട്ടിസം ചെയ്യും. അത് നമ്മൾ തരുന്ന ഗ്യാരണ്ടിയാണ്. നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്ത ഓരോ ആളുകളും ഇന്ന് പല രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും പെർഫോം ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് തെറാപ്യൂട്ടിക് ഹിപ്നോട്ടിസം നമുക്ക് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ വരുന്നുണ്ട്, ഏജ് റിഗ്രഷൻ വരുന്നുണ്ട്, നമുക്ക് ജീൻ കോഡ് ഓപ്പൺ ചെയ്യാം. നമുക്കൊരാളെ പാസ്റ്റിലോട്ട് കൊണ്ടുപോയിട്ട് അവിടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള എന്തെങ്കിലും ട്രോമാസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതേപോലെ നെഗറ്റീവായിട്ടുള്ള ഇപ്പോൾ ഒരു കുട്ടി വീട്ടിൽ ജീവിക്കുമ്പോൾ ആ വീട്ടിൽ നിന്നിട്ട് നെഗറ്റീവ് ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരിക്കും. അങ്ങനെ എന്ത് പ്രശ്നങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, പണ്ട് നടന്ന ഒരുപാട് പിന്നെ ട്രോമാസൊക്കെ നമുക്ക് ഇപ്പം നമ്മളെ മൈൻഡിൽ നിന്ന് ഈ ഹിപ്നോസിസ് എന്ന പവർഫുൾ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതേപോലെ ജീൻ കോഡ്, നമ്മളെ ജീനിൽ ആരാണോ ജീവിച്ചത് ആ ജീന് വഴി നമുക്ക് എന്തെങ്കിലും ഇമോഷൻസ് കൈമാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു നിമിഷം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന് ഒരുപാട് എക്സാമ്പിൾസ് ഞാൻ കാണിച്ചു തരും, എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഓരോ മെത്തേഡും നിങ്ങൾക്ക് പ്രാക്ടിക്കലി പറഞ്ഞ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റും. മെൻ്റലിസം, അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ മെൻ്റലിസം അല്ല, നമ്മൾ ആക്ച്വൽ ക്ലാസ് ഹിപ്നോട്ടിസം ആണ്. അതിൻ്റെ കൂടെ ക്രഷിൻ്റെ നെയിം, ഫോണിൻ്റെ പാസ്വേഡ്, നമുക്ക് ടെലിപ്പതി, നമ്മുടെ മനസ്സിലുള്ള ചിന്താപരം ചിന്തിപ്പിക്കുക, ഇങ്ങനെയുള്ള മെൻ്റലിസം ട്രിക്കുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം മെൻ്റലിസം, ഹിപ്നോട്ടിസം, അതിൽ ഹിപ്നോട്ടിസിൻ്റെ A to Z complete full കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. മെൻ്റലിസം നമുക്ക് സ്റ്റേജിൽ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അത്യാവശ്യം ട്രിക്കുകളും നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ക്ലാസ്സിൽ കിട്ടുക. ഇതെല്ലാം നിങ്ങൾക്ക് അക്യൂർ ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ്ലി പഠിക്കാൻ പറ്റുന്നത് ഞാൻ തരുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാം. ഇനി പങ്കെടുത്തിട്ട് നിങ്ങൾക്കത് പ- പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ തന്ന കംപ്ലീറ്റ് ഫീസും നമ്മൾ എന്ത് ചെയ്യുന്നത് ക്യാഷ് ബാക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് നമ്മളെ ഉറപ്പുള്ളത്. അപ്പോൾ നമ്മളെ ഒരുപാട് സ്റ്റുഡൻസ് പല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒറ്റ ദിവസത്തെ ക്ലാസ് കൊണ്ട് നിങ്ങൾക്കും കംപ്ലീറ്റ് ഒരു ഹിപ്നോട്ടിസം പെർഫോം ചെയ്യുന്ന അല്ലെങ്കിൽ മെൻ്റലിസം പെർഫോം ചെയ്യുന്ന ഒരു ആളായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. അതാണ് നമ്മുടെ ക്ലാസ്സിലുണ്ടാവുക. ഓക്കെ.